പുട്ടും കട്ടനും. ഈ ഒരു ഷോപ്പ് ആലപ്പുഴ ടൗണിലുള്ള ഷോപ്പല്ല, നേരെ മറിച്ച് നമ്മുടെ ചന്തിരൂര് നേരെ NH റോഡിന് നേരെ കിഴക്ക് വശത്ത് കാണുന്ന ഒരു കടയാണിത്. ഈ കൊതിയൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ സർജറിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൊച്ചിയിലുള്ള ഗിരിധർ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുമ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ കഴിച്ചില്ല. അങ്ങനെയാണ് ഈ കട ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ഒരു ഷോപ്പിലൊക്കെ കയറി ചെല്ലുമ്പോൾ നല്ല റഷായിരുന്നു, ഒരുപാട് സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ പറയാൻ വേണ്ട, നല്ല അഡാറ് ആംബിയൻസിൽ ചെയ്ത് വെച്ചിരിക്കുന്ന, നല്ല വുഡെല്ലാം വെച്ച് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു അഡാറ് കട തന്നെയാണ്. എൻ്റെ പുന്നാര ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയനാണേ. കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ മമ്മൂക്ക ക്ലൈമാക്സിൽ പറയുന്ന കാതിൽ കടുക്കനിട്ട ഒരു ഫ്രണ്ട്, അതേപോലെ ഒരു കാതിൽ കടുക്കനിട്ട ഫ്രണ്ടും ഞാനും കൂടി ഓർഡർ ചെയ്ത് 5 ബിരിയാണിയാണ്. അതിൽ 3 ചിക്കൻ ബിരിയാണിയും 2 ബീഫ് ബിരിയാണിയും. ഇവിടെ ബീഫ് ബിരിയാണിക്കും ചിക്കൻ ബിരിയാണിക്കും ഒരേ റേറ്റാണ്, 160 രൂപ. ചിക്കൻ 2 പീസുണ്ട്, നോർമൽ പീസാണ്. ബിരിയാണി ആണെങ്കിൽ ചെറിയ അരിയിൽ ഇതിൻ്റെ ഗ്രേവിയെല്ലാം ഇതിൻ്റെ മസാല വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു അഡാറ് ഐറ്റം തന്നെയാണ്. ഈ ഒരു ഷോപ്പിലെ ബിരിയാണിയെല്ലാം ഒരേ പൊളിയാണ്. പിന്നെ എനിക്ക് തോന്നിയ ആകെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇതിനകത്ത് ആ ബിരിയാണി റൈസ് ക്വാണ്ടിറ്റി വളരെ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. ഇതാണ് കാതിൽ കടുക്കനുണ്ട് നമ്മുടെ ചങ്ക്. അത് ബിരിയാണി കൂടാതെ വീണ്ടും പൊറോട്ടയും ചെന മസാലയും വാങ്ങിച്ച് കഴിച്ചിട്ടാണ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്. എന്തുകൊണ്ടും നല്ലൊരു കിടിലൻ ഷോപ്പാണിത്.